ശ്രീരാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടോ മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ഇഷ്ടദേവതാ വന്ദനം. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണാമുഖൻ മമ പ്രാരാബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. വാണിയിടുക നാരദമന്നുടെ നാവുതന്മേൽ വാണി മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ് നടനം ചെയ് കേണാങ്കാനനെ യഥാ കാനനെ ദിഗംബരൻ വാരിജോദ്ഭവ മുഖവാരിജാവാസേ ബാലേ. വാരിധി തന്നിൽ മാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ. പാരാതെ സലക്ഷണം മേന്മേൽ മംഗലശീലേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കണം. വിഷ്ണുജോദ്ഭവ സുതനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തപോധനൻ. വിഷ്ണു തന്മായ വിഷ്ണു തന്മായ ഗുണ ചരിത്രങ്ങളെല്ലാം കണ്ട കൃഷ്ണനാം പുരാണ കർത്താവിനെ വണങ്ങുന്നേൻ. നാൻമ നാൻമറയ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവി ശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമ വരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ. രാമനാമത്തെ സ സദാകാലവും ജപിച്ചിടും നാശനാനുമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസ്സി വാണിയിടുവാൻ വന്ദിക്കുന്നേൻ. വാരിജോൻ വാരീജോദ്ഭവ നാദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജ ശരാരാദി പ്രാണനാഥയും മമ വാരിജ മകളായ ദേവിയും തുണയ്ക്കേണം. കാരണഭൂതന്മാരും ബ്രാഹ്മണരുടെ ചര ചണാരുണാംബൂജ ലീനപാഠ സുസഞ്ജയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. ആധാരം നാനാ ജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു. വേദത്തിനാധാരഭൂതന്മാരായി കാണാ വേദത്തിനാധാരഭൂതന്മാരെ താണായൊരു ഭൂദേവ പ്രവരന്മാർ തത്വര ശാപാദികൾ ധാത്രിശങ്കര വിഷ്ണു പ്രമുഖന്മാരും മതം വേദജ്ഞേത്തമൻ വേദജ്ഞോത്തമന്മാർ മഹാത്മ്യങ്ങളെല്ലാം ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മ ബ്രഹ്മപാദ ജനജ്ഞാനി നാനാം നാമധ്യായുള്ളൊരു ബ്രഹ്മ ബ്രഹ്മപാദജന ജ്ഞാനിനാമാദ്യനായുള്ളൊരു ഞാൻ വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിടുന്നേൻ. വേദവേ വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസീ തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കേണം. സുരസംഹതിപതി തദനു സ്വാഹാപതി വരദൻ പിതൃപതി നിറുതി നിതിർതി ജലപതി വരദൻ പിതൃപതി നിറുതി ജലപതി തരസാ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനി പീതതനയൻ ഗണപതി സുരവാഹിനീപതി പ്രഥമഭൂതപതി ശ്രുതി വാക്യാത്മാദിനപതി കേടനാംപതി ജഗതി ചരാചര ജാതികളായുള്ളോരും അഗതിയായോരടിയൻ അനുഗ്രഹിക്കേണ. മകമേ സുഖമേ ഞാനനിശം ഞാനനിശം വന്ദിക്കുന്നേൻ. അഗ്രജൻ മമ സദാ വിദൂഷാമഗ്രേസരൻ മൽഗുരുനാഥന മൽഗുരുനാഥനേകാന്തി വാസികളോടും ഉൾക്കുരു ഉൾക്കുരുന്നിങ്കൽ വാഴ്ക രാമനാമാചാര്യനും രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. രാമായണ മാഹാത്മ്യം. ശ്രീരാമായണം പുരാവിരിഞ്ച വിരചിതം നൂറുകോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തൻ രാമനാമ രാമനാമത്തെ ജപിച്ചൊരു കാട്ടാളം മുന്നം മാമുനി പ്രവരനായി വന്നതു കണ്ടു ദാദാ. ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി ശ്രീ മഹാരാമായണം ചമയ്ക്കുന്നരുൾ ചെയ്തു വീണാപാണിക്കു ഉപദേശിച്ചു രാമായണം. വാണിയും വാത്മീകിതൻ നാവിന്മേൽ വാണിയിടിനാൽ വാണിയിടുക വണ്ണമെൻ നാവിന്മേലേവം ചൊൽവാൻ. നാണമാകുന്ന നാണമാകുന്നു താനും അതിനെന്താവതിപ്പോൾ വേദശാ വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോർത്തു ചേതസീ സർവം ക്ഷമിച്ചിടുവാൻ കൃപയാലെ. അധ്യാത്മ പ്രദീപക മത്യന്തം രഹസ്യമിതധ്യാത്മരാമായണം മൃത്യുശാസന പ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കു മുക്തി സിദ്ധിക്കും അസന്ദിഗ്ധ മിജനം കൊണ്ടേ. ഭക്തി കൈ കൊണ്ടു കേട്ടുകൊള്ളുവിൻ ചൊല്ലിടുവനെത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം. ബുദ്ധിമത്തുകളായൊരിക്കഥ കേൾക്കുന്നാകിൽ ബുദ്ധരാകിലുമുടൻ മുക്തരായി വന്നുകൂടും ധാത്രി ഭാരത് ഭാരതത്തെ തീർപ്പാൻ ബ്രഹ്മാതിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതു മൂലം ദുഃഖാബ്ദി മധ്യേ ഭോഗി സത്തനായിടുന്ന മെത്തമേൽ യോഗി നിദ്ര ചെയ്തിടും നാരായണൻ രാത്രി മണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീന്ദ്രവീരൻ ദശരഥനൂതനായി രാത്രിചാരികളായ രാവണാദികൾ തമ്മേ രാവണാദികൾ തമ്മേ മാർത്താണ്ഡാത്മപുരം പ്രാപിച്ചോരു ശേഷം ആദ്യമാം ബ്രഹ്മത്വം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്ത്യവാക്യ വേദിനാം സീതാപതി ശ്രീ ശ്രീപദാം വന്ദിക്കുന്നേൻ.
വേദ വേദന്യാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേൻ. ഉമാമഹേശ്വര സംവാദം. കൈലാസജാ കൈലാസാചലേ സൂര്യക്കോടി ശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം ഫലോലോചനം മുനിസിദ്ധദേവാദിസേവ്യം നീലലോഹിതം നിജഭർത്താ ഭർത്താരം വിശ്വോശരം സുന്ദരീ ഹൈമവതി ചോദിച്ചു ഭക്തിയോടെ സർവാത്മായ നാഥ പരമേശ്വര പോറ്റി സർവലോകാവാസ സർവേശ്വര മഹേ സർവശങ്കര ശരണാഗത ജനപ്രിയ സർവ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ദേ അത്യന്തം രഹസ്യമാം വസ്തുവിന്നിരിക്കലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തിവിശ്വാസ ശുശ്രൂഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പൂ. ആകയാൽ ഞാനുണ്ടൊന്നു നിന്തിരുവടി നിന്തിരുവടി തന്നോടാകാംക്ഷാപരവശ ചേതസാ ചോദിക്കുന്നു. കാരുണ്യാമെന്നെ കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവത തത്വമുപദേശിച്ചിടണം. തത്വഭേദങ്ങൾ വിജ്ഞാന ജ്ഞാന വൈരാഗ്യാദി ഭക്തിലക്ഷണം സഖ്യാംഖ്യായോഗഭേദാദികളും ക്ഷേത്രോപവാസ സഫലം യോഗാദികർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുന പുനരാശ്രമങ്ങളും എന്നിവയെല്ലാം എന്നോടൊന്നൊഴിയാതെ വണ്ണം നിന്തിരുവടിയരുൾ ചെയ്തു കേട്ടതു മൂലം സന്തോഷമകതാരിലേറ്റവുമുണ്ടായി വന്നു. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്കമൂല മധുത്വം തീർന്നു കൂടി ചേതസീ ജഗൽപതേ. ശ്രീരാമദേവൻ തന്റെ മഹാത്മ്യം കേൾക്കാനുള്ളിൽ പാരഗ്രഹമുണ്ടോ ഞാനതിൽ പാത്രമെങ്കിൽ കാരുണ്യാംബുദേ കനിഞ്ഞരുൾ ചെയ്ത് കാരുണ്യാംബുദേ കനിഞ്ഞരുളി ചെയ്തിടണ മാറും നിന്തിരുവടി ഒരു നിന്തിരുവടി ഒഴിഞ്ഞില്ലതു ചൊൽവാൻ ഈശ്വരീ കാർത്യായനി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോടീ വണ്ണം ചോദ്യം ചെയ്തതു കേട്ടു തെളിഞ്ഞു ദേവൻ ജഗദാദ്യാനീശ്വരൻ മന്ദഹാസം പൂണ്ടരുൾ ചെയ്തു.
ധന്യേ വല്ലഭേ ധന്യേ വല്ലഭേ ഗിരികന്യേ പർവതി ഭദ്രേ നിന്നോളമെൻ നിന്നോളമാർക്കുമില്ല ഭവഭക്തനാഥേ. ശ്രീരാമദേവത്വം കേൾക്കണമെന്നു മന മനതാരിലാകാംക്ഷയുണ്ടായി വന്നോ മഹാഭാഗ്യം. മുന്നമെന്ന മുന്നമെന്നോടടി മുന്നമെന്നോടിതാരും ചോദ്യം ചെയ്തില്ല ഞാനും നിന്നാണ കേൾപ്പിച്ചതില്ല നിന്നാണ കേൾപ്പിച്ചതില്ലരെയും ജീവനാഥേ. അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മതത്വമൻ പരമാത്മതത്വ തത്വമറികയാൽ ആഗ്രഹമുണ്ടായതും അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മ തത്വാർത്ഥമറികയിൽ ആഗ്രഹമുണ്ടായതും ഭക്ത്യതിശയം പുരുഷോത്തൻ പുരുഷോത്തമൻ ഭക്ത്യതിശയം പുരുഷോത്തമൻ തങ്കലേറ്റം നിത്യവും ചിത്തകാമ്പിൽ വർദ്ധിക്കതെന്ന മൂലം ശ്രീരാമപാദാംബുജം വന്ദിച്ചു സംക്ഷേ സംക്ഷേപിച്ചു. സാരമായുള്ള തത്വം ചൊല്ലുവാൻ കേട്ടാലും നീ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രാകൃതി തൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവനൻ ദേവന നന്ദന നന്ദനാദിനാഥൻ ദേവന നന്ദനാദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗ ജഗദുത്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ചയ നാരായണ ശിവാത്മകൻ അദ്വയ അദ്വയനാദ്യ നജ നജനവ്യായനാത്മ അദ്വായനാദ്യ നജനവ്യായനാത്മരാമൻ തത്വാത്മ സച്ചിത്മയൻ സകളാത്മനീശൻ സകളാത്മകനീശൻ മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായത സംവൃത സംവൃതമാകമൂലം സീതാരാഘവ മരുൾ സോനു സംവാദം മോക്ഷ സാധനം ചൊൽവന്നാതെ കേട്ടാലും തെളിഞ്ഞു നീ. എങ്കിലോ മുന്നം ജഗനായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാത്മാനന്ദമൂർത്തി ദേവകണ്ഠകനായ പങ്ക്തികണ്ഠനെ കൊന്നു. ദേവിയുമനുജനും വാനരപ്പടയുമായി സത്വര സത്വരമയോധ്യ പൂക്കും അഭിഷേകവും ചെയ്തു. സത്താ സത്താമത്രോമാ സത്താമാ സത്താമാത്രോന്മാ സകലേശവേദ്യൻ സകലേശന വ്യയന്നാഥൻ മിത്രപുത്രാദികളെല്ലാം മിത്ര മിത്രപുത്രാദികളെല്ലാം മിത്രവർഗത്താലും അത്യുത്തമന്മാരാം സഹോദര വീരന്മാരും കേകസാത്മജാസുതനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും ശിവനായി സുരാ സേവനായി സൂര്യകോടി തൂര്യ തേജസാ ജഗ ജഗച്രാവ്യമാം ചരിതവും കേട്ടു കേട്ടാനന്ദിച്ചു. നിർമ്മല നിർമ്മലമണില സൽക്കാഞ്ചന സിംഹാസനേ തന്മായ ദേവിയായ ജാനകീ ജാനകിയോടും കൂടി സ്വാനന്ദമിന്നരുളിയിടും നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പിലമ്മാറു ഭക്ത്യാ വന്ദിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗൽ പ്രാണ ജഗൽ പ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി മന്ദഹാസവും പൂണ്ടു സീതയോടരുൾ ചെയ്തു. സുന്ദരരൂപേ ഹനുമാനെ നീ കണ്ടായല്ലീ, നിന്നിലും എന്നിലും ഉണ്ടെല്ലാ എല്ലാ നേരവും ഇവൻ തന്നെ തന്നുള്ളിലഭേദയം. നിന്നിലും എന്നിലും ഉണ്ടെല്ലാ നേരവും ഇവൻ തന്നുള്ളിൽ അഭേദയായുള്ളൊരു ഭക്തിനാഥേ ധന്യേ സന്തതം പരമാത്മാ ജ്ഞാനത്തെയൊഴിഞ്ഞൊന്നിലു പരമാത്മജ്ഞാനത്തെ ഒഴിഞ്ഞൊന്നിലും ഓരോ നേരമോ നേരമാശയുമില്ലയല്ലോ. പരമാത്മ പരമാത്മജ്ഞാനത്തെ ഒഴിഞ്ഞൊന്നിലും ഒരു നേരമാശയുമില്ലല്ലയോ മില്ലയല്ലോ. പരമാത്മജ്ഞാനത്തെ ഒഴിഞ്ഞൊന്നിലും ഒരു നേരമാശയുമില്ലയല്ലോ. നിർമ്മലന്മ നിർമ്മലനാത്മാ ജ്ഞാനനിത്തിൻ നിർമ്മലനാത്മജ്ഞാന തിന്നിവൻ പാത്രമത്രേ. നിർമ്മമൻ നിത്യ ബ്രഹ്മചാരികൾ മുമ്പനല്ലോ. കൽമഷമിവനേതുമിൻ കൽമഷമിവനേതുമില്ലെന്നു ധരിച്ചാലും തന്മനോ തന്മനോരഥത്തെ നീ നൽകി നൽകണം മടിയാതെ. നമ്മുടെ തത്വമിവൻ അറിയിക്കണമേ ഇപ്പോൾ. നമ്മുടെ തത്വമിവൻ അറിയിക്കണമിപ്പോൾ. ചിന്മയേ ജഗന്മയേ സന്മയേ മയാമയേ ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമിവൻ. ബ്രഹ്മാത്മാ ബ്രഹ്മജ്ഞാനാർത്ഥികളു ബ്രഹ്മജ്ഞാനാർത്ഥികളിലുത്തമ മോത്തമനടോ. ബ്രഹ്മജ്ഞാനാർത്ഥികളിലുത്തമ ബ്രഹ്മജ്ഞാനാർത്ഥികളിലുത്തമോത്തമനടോ. ഹനു ഹനുമാന സീതാദേവിയുടെ ഉപദേശം. ശ്രീരാമദേവ ശ്രീരാമദേവനേവമരുൾ ചെയ്ത നേരം മാരുതി തന്നെ വിളിച്ചരുളി ചെയ്തു ദേവി. വീരന്മാർ ചൂടും മകുടത്തിൽ നായക നായകക്കല്ലേ, വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലേ ശ്രീരാമപാദഭക്തപ്രവര കേട്ടാലും നീ. സച്ചിദാനന്ദ മേഘദ്വയ സച്ചിദാനന്ദ മേഘമദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർ നിശ്ചലം സർവോപാധി നിർമുക്തം സത്താമാത്രം നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്നു നിശ്ചയിച്ചാലുമുള്ളിൽ ശ്രീരാമദേവനെ നീ നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം ജന്മശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മമേ ശ്രീരാമനെന്നറിഞ്ഞുകൊണ്ടാലും നീ. സർവാകാര സർവകാരണം സർവവ്യാപനം സർവാത്മാനം സർവജ്ഞം സർവേശം സർവസാക്ഷിണി നിത്യം സർവദം സർവാധാരം സർവദേവതാത്മയം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും എന്നുടെ തത്വമിനി ചൊല്ലിടാമുള്ള വണ്ണം. നിന്നോടു നിന്നോടു ഞാൻ മൂലപ്രകൃതിയായതടോ എന്നുടെ പതിയായ പരമാത്മാവു തന്റെ സന്നിധി മാത്രം കൈകൊണ്ടു ഞാനിവ സൃഷ്ടിക്കുന്നു. തൽസാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടാമവയെല്ലാം സൃഷ്ടാമവയെല്ലാം തൽസ്വരൂപത്തിങ്കലാക്കിയിടുന്നു മൂഢജനം.
തൽസ്വരൂപത്തിനുണ്ടോ ജന ജനനാദികളെന്നു തൽസ്വരൂപത്തെ അറിഞ്ഞവനെ തൽസ്വരൂപത്തെ അറിഞ്ഞവനെ അറിയൂ. ഭൂമിയിൽ ദിനകര വംശത്തിലദ്യോയൻ ഭൂമിയിൽ ദിനകര വംശത്തില ഭൂമിയിൽ ദിനകര വംശത്തിലയോധ്യയിൽ രാമനായി സർവേശ്വരൻ വന്നു വന്നു പിറന്നതും ആമിഷഭോജികളെ വധിപ്പാനായി കൊണ്ടു വിശ്വാമിത്രനോടും കൂടെ എഴുന്നള്ളിയ കാലം ക്രുദ്ധയായോടു ക്രുദ്ധയായടുത്തൊരു ദുഷ്ടയാം താടകയെ പന്തതി മധ്യേ കൊന്നു പന്തതി മധ്യേ കൊന്നു സത്വരം സിദ്ധാശ്രമം ബദ്ധമോദേന പോകു ബദ്ധമോദേന പൂക്കു യാഗദക്ഷയം ചെയ്തു. സിദ്ധ സിദ്ധസങ്കൽപ്പനായ കൗശിക മുനിയോടും മൈഥിലേ മൈഥില മൈഥില രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം ഗൗതമ പത്നിയായൊരഹല്യാശാപം തീർത്തു പാദപങ്കജം തൊഴുതവളെ അനുഗ്രഹിച്ചാദരപൂർവം മിഥിലാപൂരകമകം പോക്കു മൂപ്പുര വൈരിയുടെ ശാപവും മുറിച്ചുടൻ മൽപ്പാണിഗ്രഹണവും ചെയ്തു പോരുന്ന നേരം മുൽപൂക്കുതടുത്തൊരു ഭാർഗവരാമൻ തന്റെ ദർഭവും അടക്കി വൻപോടയ ദർഭവും ഭാർഗവരാമൻ തന്റെ ദർഭവും അടക്കി വൻപുടയോതിയും ദ്വാദശ സംവ ദ്വാദശ സംവത്സമിരുന്നു സുഖമോടെ. താതനും അഭിഷേകത്തിനാരംഭിച്ചതു താതനും അഭിഷേകത്തിനാരംഭിച്ചാനതു മാധവു കൈകേയിയും മുടക്കിയതു മൂലം ഭ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടെ ചിത്രകൂടം പ്രാപിച്ചു വസി വസിച്ച കാലം താതൻ വൃതാരി പൂക്കം പൂക്ക വൃത്താന്തം കേട്ട ശേഷം ചിത്തശോകത്തോടുതക ക്രിയാദികൾ ചെയ്തു ഭക്തനാം ഭരതനെ അയച്ചു രാജ്യത്തിനായി. ദണ്ഡകാരണ്യം പൂക്കാ ദണ്ഡകാരണ്യം പൂക്കകാലത്തു വിരാധനെ ഖണ്ഡിച്ചു കുംഭോത്ഭവനാമഗസ്ത്യനെ കണ്ടു. പണ്ഡിതന്മാരാം മുനിമാരോട് സത്യം ചെയ്തു ദണ്ഡമെന്നിയേ രക്ഷോവംശത്തെയൊടുക്കുവാൻ പോക്കിതു പഞ്ചവടി തത്ര വാണിടും കാലം പുഷ്കര ശരപരവശനായി വന്നാളല്ലോ.
രക്ഷോ നായകനുടെ സോദരി ശൂർപ്പണഖ ലക്ഷ്മണനവളുടെ നാസികാഛേദം ചെയ്തു. ഉന്നതനായ ഖരൻ കോപിച്ചു യുദ്ധത്തിനായി വന്നിതോ പതിനാലു സഹസ്രം പടയോടും കൊന്നിതു മൂന്നേ മുക്കാൽ നാഴിക കൊണ്ടു തന്നെ. പിന്നെ ശൂർപ്പണഖ പോയി രാവണനോടു ചൊന്നാൾ, മായയാ പൊന്മാ പൊന്മാനായി വന്നൊരു മാരീചൻ തന്നെ സായകം പ്രയോഗിച്ചു സൽഗതി കൊടുത്തപ്പോൾ മായാ സീതയെ കണ്ടു രാവണൻ പോയ ശേഷം മായാമാനുഷൻ ജടായുസിനു മോക്ഷം നൽകി. രാക്ഷസ രാക്ഷസവേഷം പൂണ്ട കബദ്ധൻ തന്നെ കൊന്നു മോക്ഷവും കൊടുത്തുപോയി. ശബരി തന്നെ കണ്ടു മോക്ഷദനവളുടെ മോക്ഷദനവളുടെ പൂജയും കൈക്കൊണ്ടത മോക്ഷദാനവും ചെയ്തു പോക്കിതു പമ്പാതീരം. തത്ര കണ്ടിതു നിന്നെ പിന്നെ നിന്നോടും കൂടി മിത്രനന്ദനായ സുഗ്രീവൻ തന്നെ കണ്ടു. മിത്രയായിരിപ്പൂതെന്നന്യോന്യം സഖ്യം ചെയ്തു മിത്രമായിരിപ്പൂതെന്നന്യോന്യം സഖ്യം ചെയ്തു. പുത്രനായ ബാലിയെ വധം ചെയ്തു. സീതാന്വേഷണം ചെയ്തു. ദക്ഷിണാ ജലനി ദക്ഷിണാജലധിയിൽ സേതുബന്ധനം ലങ്കാമർദ്ദനം പിന്നെ ശേഷം പുത്രമിത്രാത്മാ പുത്രമിത്ര പുത്രമിത്ര മാത്യാഭൃത്യാദികളോടും കൂടി യുദ്ധസന്നദ്ധനായ ശത്രുവും ദശാസിനെ യുദ്ധസന്നദ്ധനായ ശത്രുവും ദശാസിനെ ശാസ്ത്രേണ വധം ചെയ്തു രക്ഷിച്ചു ലോകത്രയം ഭക്തനാം വിഭീഷണ വിഭീഷണാഭിഷേകവും ചെയ്തു. പാവകൻ തങ്കൽ മറിഞ്ഞിരുന്നോരെന്നെ പിന്നെ പാവനായെന്നു ലോകസമ്മതമാക്കിക്കണ്ടു. പാവനായെന്നു ലോകസമ്മതമാക്കിക്കൊണ്ടു പാവകനോടു വാന്തേ പാവകനോടു വാങ്ങി പുഷ്പകം കരയേറി ദേവകളോടുമനുവാദം കൊണ്ടയോധ്യയാ രാജ്യത്തിനഭിഷേകം ചെയ്തു. ദേവ ദേവാദികളാൽ പൂജ്യനായിരുന്നരുളിയിടിനാൻ ജഗന്നാഥൻ. യാചനാം നാരായണൻ ഭക്തിയുള്ളു ഭക്തിയുള്ളവർക്കു സായുജ്യമാ മോക്ഷത്തെ നൽകിയിടിനാൻ നിരഞ്ജൻ.
ഏവമാദികളായ കർമ്മങ്ങൾ തന്റെ മായാദേവി മായാദേവിയാമെന്നെ കൊണ്ടു ചെയ്യിപ്പിച്ചു നൂനം. രാമനാം ജഗൽഗുരു നിർഗുണൻ ജഗദഭി രാമനവ്യയനേകാനന്ദാത്മക നാത്മാ രാമന ജഗദഭിരാമ ജഗദഭിരാമനവ്യയനേകാനന്ദാത്മ നാത്മാ രാമനദ്വയൻ പരമ പരൻ രാമനദ്വയൻ പരൻ നിഷ്കളൻ വിദ്വത്ഭൃംഗ രാമ രാമനച്യുതൻ വിഷ്ണു ഭഗവാൻ നാരായണൻ ഗമിക്കുന്നതും പുനരിരിക്കും പുനരിരിക്കുന്നതും കിഞ്ചിൽ ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കുന്നതുമില്ല. നിർവികാരാത്മാ തേജോമയനായി നിർവികാരാത്മാ തേജോമയനായി നിറഞ്ഞൊരു നിർവൃതനൊരു നിർവൃതനൊരു വസ്തു ചെയ്യുകയില്ലെന്നൊരു നാളും നിർവി നിർവൃതനൊരു വസ്തു ചെയ്യുകയില്ലൊരു നാളും. നിർമ്മലൻ പരിണാമ മഹീനനാഥാനന്ദമൂർത്തി നിർമ്മലൻ മഹാ നിർമ്മലൻ പരിണാമ മഹീനാനന്ദ മൂർത്തി ചിന്മയൻ മായാമയൻ തന്നെ മായാദേവി കർമ്മങ്ങൾ ചെയ്യുന്നതു താനേതു തോന്നിക്കുന്നു. തന്മയ തന്മയാ ഗുണങ്ങളെ താനനുസരിക്കയാൽ അഞ്ജനാദന അഞ്ജനാദനയനോടിങ്ങനെ സീതാദേവി കഞ്ചലോച തത്വമുപദേശിച്ച ശേഷം അഞ്ജസാ രാമദേവൻ മന്ദഹാസവും ചെയ്തു. മഞ്ജുളവാച പുനരവനോടുര ചെയ്തു.